Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്നെ പരിഹസിച്ചവർക്ക് മുന്നിൽ കർത്താവ് നിന്നെ ഉയർത്തും. ആരുടെയും മുന്നിൽ ഇനി നീയൊരു പരിഹാസപാത്രമാവുകയില്ല. നിന്റെ പ്രയത്നങ്ങളെ പുച്ഛിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നിന്നെ പരിഹസിക്കുകയും നിന്നെക്കൊണ്ട് ആവശ്യമുള്ളപ്പോൾ നിന്റെ സഹായം ഉപയോഗപ്പെടുത്തി ആവശ്യം കഴിയുമ്പോൾ മാറ്റി നിർത്തി നിനക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്ന നിന്റെ ബന്ധുമിത്രാദികളിൽ നിന്നും കർത്താവ് നിന്നെ രക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുകയും നുണകൾ പറഞ്ഞ് നിന്നെ പരിഹസിക്കുന്ന എല്ലാ നാവുകളെയും കർത്താവ് ഇന്ന് ഖണ്ഡിക്കും. നിനക്കെതിരെയുള്ള ശത്രുവിൻ്റെ ആലോചനകളെ നിന്റെ ദൈവമായ കർത്താവ് തകർത്ത് കളയും. രാവും പകലും കർത്താവിനെ അന്വേഷിക്കുന്ന നിന്നെ മഹാകരുണയോടെ കർത്താവ് വീണ്ടെടുത്ത് തന്നോട് കൂടെ ചേർക്കും. ശത്രുക്കൾക്ക് പരിഹാസപാത്രമായി നീ മാറാൻ കർത്താവ് ഇനി നിന്നെ അനുവദിക്കില്ല. ഇന്നത്തെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവ് നിങ്ങളുടെ കണ്ണുനീർ ഒപ്പുന്ന ദിവസമാണ്. കർത്താവ് നിങ്ങളെ കാത്തുപരിപാലിക്കും. അവിടുന്ന് നിങ്ങളുടെ ശത്രുക്കളുടെ മുന്നിൽ നിങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കും. അതിന് ഇനി കാലതാമസമില്ല. വിശ്വാസത്തോടെ ദൈവത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് എൻ്റെ ദൈവം എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് അതന്വേഷിച്ച് കണ്ടെത്തി അത് പൂർത്തിയാക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളോടൊപ്പമുണ്ടാകും. നിങ്ങൾക്കു വേണ്ടി കർത്താവ് പോരാടും. യാതൊരു ശത്രുവും ഇനി നിന്റെ മുൻപിൽ നിൽക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. അത്രമാത്രം ശത്രുക്കളെ കർത്താവ് പരാജയപ്പെടുത്തും. നിന്നെ ഉയർത്തും. ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ നിന്നെ അവിടുന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഉയർത്തും. സർവഭൂമിയിൽ വെച്ച് നിന്നെ കർത്താവ് ഉയർത്തും. വിശ്വാസത്തോടെ ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിച്ച് ദൈവസന്നദ്ധിയിൽ നമ്മുടെ ബലഹീനതകൾക്ക് മാപ്പ് ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാകും ഇന്ന്. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 17-ാം വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കുവാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ വീണ്ടും ഉണരുവാൻ അവിടുന്ന് കൽപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിച്ച് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, അനേകർ ഇന്നീ പ്രഭാതം കാണാതെ, ഈ പുതിയ ദിവസം കാണാതെ മൺമറഞ്ഞു പോയപ്പോൾ അങ്ങയുടെ മഹാകരുണ ഞങ്ങളെ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ നീട്ടിത്തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ മഹാകരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ദൈവമേ, അങ്ങയിൽ നിന്ന് അകന്നുപോയ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വീണ്ടും വീണ്ടെടുത്ത് അങ്ങയിൽ വസിക്കുവാൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ മുഖം ഞങ്ങളിൽ നിന്നും മറയ്ക്കരുതേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തോടെ ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമേ, ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഞങ്ങളുടെ മോചനവും രക്ഷയുമായ ഈശോയെ, ഇന്ന് അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ വീണ്ടെടുക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവെ, ഞങ്ങളെ പരിഹസിക്കുന്ന ഓരോരുത്തരുടെയും മുന്നിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രയത്നങ്ങളെ പുച്ഛിക്കുകയും ഞങ്ങളുടെ അധ്വാനത്തെ, ഞങ്ങളുടെ ജോലിയെ പരിഹസിച്ച് കാണുകയും മറ്റുള്ളവരുടെ മുൻപിൽ ഞങ്ങളെ കൊച്ചാക്കി, എന്നാൽ ഞങ്ങളെക്കൊണ്ട് ആവശ്യമുള്ളപ്പോൾ അത് നേടിയെടുക്കുന്നതിനും അത് കഴിഞ്ഞ് ഞങ്ങളെ പുച്ഛിച്ചു തള്ളുന്നവരുടെയും മുന്നിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനായി ഞങ്ങൾ എല്ലാവരെയും സഹായിക്കുന്ന മനസ്ഥിതി വച്ചിട്ട് ഇന്ന് ഞങ്ങൾക്കേറ്റവും അപമാനിതമായ കാരണങ്ങൾ അവർ ഞങ്ങളുടെ മേൽ പരത്തുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളോട് സ്നേഹം നടിച്ച്, ഞങ്ങളോട് സന്തോഷം കാണിച്ച് ഞങ്ങൾക്ക് പിന്നിൽ നിന്ന് പിറുപിറുക്കുകയും ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് കർത്താവെ, ഇന്ന് ഞങ്ങളെ പൂർണ്ണമായി രക്ഷിക്കണമേ. അങ്ങയുടെ രക്ഷയുടെ കരം നീട്ടി ഞങ്ങളെ ആശീർവദിക്കണമേ. രക്ഷിക്കാൻ കഴിയാത്ത വിധം അങ്ങയുടെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. രക്ഷകനായ ഈശോയെ, അങ്ങയുടെ രക്ഷയുടെ കരത്തിൽ ഞങ്ങൾ പിടിക്കുവാൻ അങ്ങ് കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവെ, അങ്ങയുടെ വലതുകരത്തിൽ രക്ഷയുണ്ട്, അങ്ങയുടെ വലതുകരത്തിൽ വിജയമുണ്ട്, മഹത്വമുണ്ട്. അങ്ങയുടെ മഹത്വത്താൽ ഞങ്ങളെ ആവരണം ചെയ്യണമേ. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും ഇന്ന് അവിടുന്ന് ഖണ്ഡിക്കണമേ. അങ്ങ് തെരഞ്ഞെടുത്ത ഞങ്ങളുടെ മേൽ ആരോപിക്കുന്ന കുറ്റങ്ങളെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ അനീതികരമായ പ്രവർത്തനങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ശത്രുവിൻ്റെ എല്ലാ ആലോചനകളെയും ഇന്ന് തകർത്ത് കളയണമേ. മഹാകരുണയോടെ ഞങ്ങളെ വീണ്ടെടുക്കണമേ. കർത്താവെ, ഇനി ഞങ്ങൾ ശത്രുക്കളുടെ പരിഹാസപാത്രമായി മാറാൻ അവിടുന്ന് അനുവദിക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഉയർത്തുന്ന ദിനം കാത്ത് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. ഇനി മുതൽ ഞങ്ങൾ മറ്റുള്ളവരിൽ അല്ല ആശ്രയം വെക്കുന്നത്, ദൈവത്തിലാണ്. ഞങ്ങളുടെ രക്ഷകനായ ദൈവത്തിൽ ഞങ്ങൾ ആശ്രയം വെക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളും അവിടുന്ന് സാധിച്ചു തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ സംഭാഷണം അവിടുന്ന് വിശുദ്ധീകരിക്കുകയും കർത്താവ് ആഗ്രഹിക്കുന്ന വാക്കുകൾ മാത്രം സംസാരിക്കുവാൻ ഇന്ന് ഞങ്ങളുടെ നാവുകളെ നീ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ അധരങ്ങൾക്കിന്ന് നീ കാവലേർപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ സംസാരത്തിൽ പിഴവ് വരാതെ ഞങ്ങളുടെ നാവിനെ നീ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവാണ് ഇന്ന് ഞങ്ങളിലൂടെ സംസാരിക്കുന്നത്. ഞങ്ങൾ കേൾക്കുന്നതും കാണുന്നതും ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും അനുഭവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം അങ്ങയുടെ ശക്തിയാൽ, അങ്ങയുടെ കാരുണ്യത്താൽ, അങ്ങയുടെ സഹായത്താൽ ആയിരിക്കണമേ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഇടപാടുകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നുവരെ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ഇന്ന് പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഇന്ന് യാത്ര ചെയ്യുന്നവരെ പ്രത്യേകം സംരക്ഷിക്കണമേ. അവിടുത്തെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹവും ഐക്യതയോടും കൂടി പെരുമാറുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്ന് വിടുതൽ നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജോലിയെ സമർപ്പിക്കുന്നു. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ അങ്ങ് കരങ്ങളിലെടുത്ത് സഹായിക്കണമേ.
ഞങ്ങൾക്കാവശ്യമുള്ള സമ്പത്ത് അങ്ങ് തന്നെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് തുണയായെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളെ ഇപ്പോൾ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ദുശീലങ്ങൾ, ഞങ്ങളുടെ മക്കളുടെ പഠനം, അവരുടെ അലസത, മടി, അവരുടെ ചീത്ത കൂട്ടുകെട്ട്, ഇവയിൽ നിന്നെല്ലാം ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, കർത്താവിൻ്റെ വഴിയെ നടക്കുവാൻ ഞങ്ങളുടെ മക്കളെ നീ പഠിപ്പിക്കണമേ. കർത്താവെ, അവർക്കാവശ്യമുള്ള ശിക്ഷണം നൽകുവാൻ മാതാപിതാക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. തക്ക സമയത്ത് മക്കളെ ശിക്ഷിക്കാതെ, ശാസിക്കാതെ അവരെ തിന്മയിൽ തുടരുവാൻ അനുവദിക്കുന്ന മാതാപിതാക്കൾക്ക് ഇപ്പോൾ തന്നെ ദൈവിക അനുതാപവും പശ്ചാത്താപവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, മക്കളുടെ തെറ്റുകൾ സ്നേഹത്തോടെ ചൂണ്ടിക്കാട്ടുന്നതിൽ മാതാപിതാക്കൾക്ക് വൈദഗ്ധ്യം നൽകണമേ, ജ്ഞാനം നൽകണമേ. മക്കളുടെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടാതെ ആ തെറ്റുകൾ തുടരുവാൻ അനുവദിക്കുമ്പോൾ ആ മക്കൾ പലരുടെ ജീവിതത്തിൽ നാശം വിതറുന്ന മക്കളായി മാറാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അവരുടെ ജീവിതത്തിൽ അത് വലിയ അപകടങ്ങളുണ്ടാക്കും. അതിനാൽ തന്നെ മാതാപിതാക്കളായ എല്ലാവരും തങ്ങളുടെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അവരെ സ്നേഹത്തോടെ ശാസിക്കുക, ശിക്ഷിക്കുക, അർഹമായ ശിക്ഷ നൽകി മാതാപിതാക്കളുടെ സ്നേഹം അവരെ അറിയിക്കുക. കർത്താവെ, അങ്ങ് ഈ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ വന്ന് ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ മനസ്സിലാക്കി പരസ്പരം തിരുത്തുന്നതിനും സഹായിക്കുന്നതിനും പടുത്തുയർത്തുന്നതിനും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹാകരുണ ഇന്ന് ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും വിജയവും നൽകി അങ്ങയുടെ മഹത്വം അനുഭവിക്കുവാൻ, രുചിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന സഹായങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും, ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളെയും, ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങളെ എടുത്തു മാറ്റി ദൈവത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് എൻ്റെ പ്രയത്നത്തിൽ, എൻ്റെ അധ്വാനത്തിൽ, എൻ്റെ ജോലിയിൽ, ഉത്തരവാദിത്തത്തിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എൻ്റെ ജീവിതം ദൈവത്തിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്നെന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. ശത്രുക്കളുടെ മുൻപിൽ കർത്താവ് നിങ്ങൾക്ക് മേശയൊരുക്കി നൽകി നിങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ.
സകല അപകടങ്ങളിൽ നിന്നും കർത്താവിന്ന് നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ ഉദ്യമങ്ങളിലെല്ലാം അവിടുന്ന് വിജയം നൽകി നിങ്ങളെ മഹത്വപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.